promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ബാലചന്ദ്രൻ്റെ കടുംപിടുത്തങ്ങളെയും നിലപാടുകളെയും ഒന്നും എതിർത്തുകൊണ്ട് അലീനെ അവിടുന്ന് ഇനി ഇറക്കി വിടാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുന്ന വൈജയന്തി അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി തീരുമാനിക്കുന്നു. അത് ശിവേട്ടനെ വിളിച്ച് പറയുവാണ്, ഇനി ഈ വീട്ടിൽ ഞാനും അലീനയും ഒരുമിച്ച് പോകില്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ് എന്ന്. ഇവിടുന്ന് നേരെ പോകുന്നത് തറവാട്ടിലേക്കാണ്. അത് തറവാടാണെങ്കിലും ഇപ്പം ശിവേട്ടൻ്റെയൊക്കെ ജെ വീടായതുകൊണ്ടാണ് അങ്ങോട്ട് വിളിച്ച് പറയുന്നത് എന്ന് തോന്നുന്നു. ഏതായാലും അങ്ങനെ വിളിച്ച് പറഞ്ഞതിന് ശേഷം ബാഗൊക്കെ പാക്ക് ചെയ്യുവാണ്. അന്നേരം ബബിത വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ ഇതെല്ലാം കൂടെ കെട്ടിപ്പറക്കി എങ്ങോട്ടാണ് എന്ന്. അന്നേരം പറയുന്നുണ്ട്, ഒരു കാവൽ നായയുടെ പോലും വിലയില്ലാത്ത ഇവിടെ ഇനി നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, എനിക്കും ഒരു വീടുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുവാണ് എന്ന് പറഞ്ഞ് ബാഗെല്ലാം വണ്ടി കയറ്റി വൈജയന്തി അവിടുന്ന് പോകുന്നുണ്ട്. ഇവിടുന്ന് പോയി അവിടെ ചെല്ലുമ്പോഴല്ലേ അവിടുത്തെ പുകില അനുഭവിക്കാൻ പോകുന്നത്. അന്നേരം കുറച്ച് മര്യാദ പഠിച്ചോളും. ഏതായാലും വൈജയന്തി അങ്ങ് പോയി കഴിയുമ്പോൾ ആകെ വിഷമമാണ് ബബിതയ്ക്ക്. ബബിത ഈ കാര്യങ്ങളെല്ലാം ബാലേന്ദ്രനോട് പോയി ചോദിക്കുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഒരു കുടുംബത്തെ നശിപ്പിച്ച് കളയാൻ പാകത്തിനുള്ള വഴക്കുണ്ടാക്കാൻ അച്ഛനും അറിയാം എന്ന് പറയുന്നുണ്ട്. ബാലേന്ദ്രൻ ക്ഷമിക്കുന്നതുകൊണ്ടാണ് വൈജയന്തി ഇപ്പോഴും മക്കളുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്. ബാലേന്ദ്രൻ എല്ലാം തുറന്നു പറഞ്ഞ് ഒരു വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വൈജയന്തി ഒരു ബിഗ് സീറോയാണ്. അത് വൈജയന്തി മനസ്സിലാക്കുന്ന പോലുമില്ല. ഏതായാലും ഇതിന് ശേഷം ബബിത അലീനയോടും വഴക്കുണ്ടാക്കാൻ ചെല്ലുന്നുണ്ട്. അന്നേരം അലീന പറയുന്നുണ്ട്, ആദ്യം മോള് പോയി സ്വന്തം അമ്മയോട് ചോദിക്കണം, അമ്മയ്ക്ക് എവിടെയെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്ന്, എന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ വാ എന്നുള്ള രീതിയിൽ അലീന സംസാരിക്കുന്നുണ്ട്. ഏതായാലും വൈജയന്തി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നറിയുമ്പോൾ മുത്തശ്ശിക്കും ആകെ വിഷമമാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാതെ മാഡം അടങ്ങില്ല എന്ന്. മുത്തശ്ശി ആകെ വിഷമിച്ച് എണ്ണിപ്പെറുക്കി ഓരോന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് promo ആയിട്ട് കാണിച്ചത്.